നമസ്കാരം. ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ കാര്യമായ തോതിലാണ് ചൂട് അനുഭവപ്പെടുന്നത്. പല ജില്ലകളിലും പകൽ സമയത്ത് പുറത്തിറങ്ങാൻ കഴിയാത്തത്ര ചൂടാണുള്ളതെന്ന് ആളുകൾ ഇപ്പോൾ പറയുന്നത് കേൾക്കാം. ഇപ്പോഴത്തെ ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ്. കേരളത്തിൽ ഉയർന്ന ചൂടാണ് രേഖപ്പെടുത്തുന്നത്. അതിനാൽ നിർജ്ജലീകരണം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഇത് ശ്രദ്ധിക്കണം എന്നാണ് ആരോഗ്യവകുപ്പ് ഓർമ്മപ്പെടുത്തുന്നത്. തണുപ്പ് കാലത്തിൽ നിന്ന് ചൂട് കാലത്തിലേക്കുള്ള ചുവട് മാറ്റമാണിത്. അതിനാൽ തന്നെ പലരും ഇതിനെ ഗൗരവത്തോടെ സമീപിക്കണമെന്നില്ല. ദാഹം അനുഭവപ്പെടുന്നത് പോലും അറിയാതെ ഇരിക്കാം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ അത് ആരോഗ്യത്തെ ചെറുതല്ലാത്ത രീതിയിൽ ബാധിക്കും, അത് ഉറപ്പാണ്. ഇത്തരത്തിൽ ശരീരത്തിന് ആവശ്യത്തിന് ജലാംശം ഇല്ലാതാകുന്ന അവസ്ഥയാണ് നിർജ്ജലീകരണമെന്ന് പറയുന്നത്. നിർജ്ജലീകരണം സംഭവിച്ചാലും അതും തിരിച്ചറിയപ്പെടാതെ പോകാമെന്നതാണ് ഏറ്റവും ഗുരുതരമായ അവസ്ഥ. ഇതും കൂടുതൽ സങ്കീർണതയിലേക്ക് നയിക്കും. നിർജ്ജലീകരണം സംഭവിച്ചാൽ അത് നമ്മൾ അറിയണം. അതിന് നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതിയാകും. നിർജ്ജലീകരണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണണമെന്നില്ല. എന്നാൽ വായ വല്ലാതെ വരണ്ടു പോവുക, അമിതമായ ദാഹം എന്നിവ ഉണ്ടാകാം. പക്ഷേ ഇത് ഗൗരവമായി ആരും എടുക്കണമെന്നില്ല. തലവേദന, സ്കിൻ ഡ്രൈ ആവുക, മൂത്രം കുറവാകുക, തളർച്ച, തലകറക്കം, കൈകാലുകളിൽ വേദന എന്നിവയെല്ലാം നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളായി കാണാവുന്നതാണ്. നിർജ്ജലീകരണം മൂർച്ഛിക്കുമ്പോൾ അത് അത്യധികമായ ദാഹം, വായും നാവും അമിതമായി വരണ്ടു പോകുന്ന അവസ്ഥ, കടും മഞ്ഞ നിറത്തിലുള്ള മൂത്രം, മൂത്രം തീരെ പോകാതിരിക്കുന്ന അവസ്ഥ, കണ്ണുകൾ കുഴിഞ്ഞു പോകുന്ന അവസ്ഥ, കണ്ണിൽ നീരില്ലാത്ത അവസ്ഥ, അസ്വസ്ഥത, അധികമായ തളർച്ച, പെരുമാറ്റത്തിൽ തന്നെ വ്യത്യാസം, ഇതെല്ലാം കാണാൻ സാധിക്കും. പെട്ടെന്ന് തളർന്നു വീഴുക, ഓക്കാനം വരിക, നെഞ്ചിരിപ്പ് കൂടുക, ഇതെല്ലാം ഉണ്ടായാൽ ആദ്യം തണലിലേക്ക് മാറുകയും പിന്നീട് വൈകാതെ തന്നെ ആശുപത്രിയിലേക്ക് പോവുകയും വേണം. സൂര്യാഘാതത്തിനുള്ള സാധ്യതയും ചൂടുയരുമ്പോൾ കാണാം. ഇതും ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ അവഗണിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. പകൽ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയുള്ള സമയമാണ് ഏറെയും ശ്രദ്ധിക്കേണ്ടത്. ഈ സമയത്താണ് സൂര്യനിൽ നിന്നുള്ള ചൂട് കൂടുതലായി ഭൂമിയിൽ വീഴുന്നത്. ചൂട് കൂടുതലുള്ള സമയത്ത് അധിക നേരം പുറത്ത് ചിലവിടാതിരിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ജലാംശമുള്ള പഴങ്ങളും പാനീയങ്ങളും കഴിക്കുക. ദാഹിച്ചാലും മധുരപാനീയങ്ങൾ ഒഴിവാക്കുക. അതും പ്രധാനപ്പെട്ട ഒന്നാണ്. ചായയും കാപ്പിയും പരിമിതപ്പെടുത്തുക. ഇതൊക്കെ നിർജ്ജലീകരണം തടയാൻ ചെയ്യാവുന്ന കാര്യമാണ്.